ചിത്രം വരയിൽ അത്ഭുതം തീർക്കുകയാണ് അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സി എസ് ശ്രീതു. ചിത്രരചനാ മത്സരങ്ങളിലടക്കം നിരവധി സമ്മാനങ്ങൾ വാങ്ങിയ മിടുക്കി നാടിനും സ്കൂളിനും അഭിമാനം കൂടിയാണ്.
ഏറ്റവും ഇഷ്ടം എന്താണ്? ശ്രീതുവിനോടാണ് ചോദ്യമെങ്കിൽ ഒരൊറ്റയുത്തരം, ചിത്രം വരയ്ക്കാൻ. അത് കഴിഞ്ഞാലോ, അത് കഴിയുന്നില്ലല്ലോ എന്ന് മറുപടി. ദൈവികമായി ലഭിച്ച കഴിവിനെ അത്രമേൽ സ്നേഹിക്കുന്ന പെൺകുട്ടി ഇതിനകം നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ശ്രീതുവിന്റെ വരജീവിതം കാഴ്ചക്കാരന് വലിയ അത്ഭുതമാണ് സമ്മാനിക്കുന്നത്.
അപ്പം ഞാൻ ആദ്യമായിട്ട് വരച്ചു തുടങ്ങിയത് ചേട്ടൻ വരയ്ക്കണ കണ്ടിട്ടാണ് വരച്ചു തുടങ്ങിയത്. അപ്പോൾ L P school, government L P school Ammadam, അവിടെ നിന്ന് തൊട്ട് തന്നെ ഞാൻ അത്യാവശ്യം വരച്ചു തുടങ്ങി. പിന്നെ അമ്മാടം സെൻറ്റ് ആന്റണീസ് സ്കൂളിൽ വന്നപ്പോൾ ടീച്ചേഴ്സ് എന്നെ ഒന്നും കൂടി പ്രോത്സാഹിപ്പിച്ചിട്ട് പിന്നെയാണ് ഞാൻ ഡ്രോയിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പള്ളിപ്പുറത്ത് തന്നെയുള്ള ഗോവിന്ദൻകുട്ടി മാഷിൻ്റെ കീഴിലാണ് ഞാൻ പഠിച്ചത്. ഒരു രണ്ട് രണ്ടര വർഷം പഠിച്ചു. എന്നാൽ അപ്പോഴും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ മാഷോട് ചോദിച്ചാൽ മാഷ് പറഞ്ഞുതരും. അത് കഴിഞ്ഞ് പത്തിൽ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റി. അതേപോലെ അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു വന്നപ്പോൾ അവിടെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. നമ്മളെ ഒരു പരിപാടിക്കും പോകുമ്പോഴും ക്ലാസ് മിസ്സായാലും അതൊക്കെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞുതരും. പഠനത്തിലും ടീച്ചേഴ്സ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ വരയിലും ഒരുപാട് സപ്പോർട്ടാണ്. കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിൽ ഡൽഹിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അതേപോലെ തന്നെ അവിടെ തന്നെ പലതരത്തിലുള്ള ഡ്രോയിങ് സ്റ്റൈൽ അതൊക്കെ ഒന്ന് പരിചയപ്പെടാനും പറ്റി. അതേപോലെ തന്നെ ഈ വർഷത്തെ സംസ്ഥാന ശുചിത്വ മിഷൻ നടത്തിയ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടി. അതും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പ്രോത്സാഹനം കൊണ്ടാണ് കിട്ടിയത്.
Ammadam Saint Antony's higher secondary school വിദ്യാർത്ഥിയായ ശ്രീതു ശുചിത്വ മിഷൻ കേരളയുടെ സംസ്ഥാനതല പെയിന്റിംഗ് മത്സരത്തിൽ ഒന്നാമതെത്തിയിരുന്നു.
ചെറുപ്പം മുതലേ കലയുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ശ്രീതുവിന് ഉത്തരവാദിത്തങ്ങൾ ഏറി ഏറി വരികയാണ്. സംസ്ഥാന തലത്തിലുള്ള മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന ജില്ലാ മേളയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. പെൻസിൽ ഡ്രോയിങ്ങിൽ സംസ്ഥാന മത്സരത്തിലേക്ക് പോവുകയാണ്. മുൻ വർഷങ്ങളിലും നാഷണൽ ലെവലിലൊക്കെ മത്സരിച്ചിട്ടുള്ള ശ്രീതുവിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. കലയുടെ അശ്രാന്ത പരിശ്രമത്തിൽ മുന്നോട്ട് പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പെൻസിൽ ഡ്രോയിങ്ങിൽ എ ഗ്രേഡും ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഒപ്പം ഓയിൽ പെയിന്റിംഗ്, വാട്ടർ കളറിംഗ് എന്നിവയിലും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്.
ശ്രീതുവിനെ ഏതൊരു കോമ്പറ്റീഷന് കൊണ്ടുപോകാനും നമുക്ക് അഭിമാനമാണ്, കോൺഫിഡൻസ് ആണ്. കാരണം പോയി കഴിഞ്ഞാൽ ശ്രീതുവിന് ഫസ്റ്റ് ഉറപ്പാണ്. കഴിഞ്ഞ തവണ നാഷണൽ ലെവലിൽ വരെ കലോത്സവ കലോത്സവം ഭാഗമായിട്ട് പോയിട്ട് നാഷണൽ വിന്നറാണ്. അപ്പോൾ ശ്രീതു ഞങ്ങളുടെ saint Antony's H S S അമ്മാടത്തിന്റെ തീർത്തും ഒരു അഭിമാനമാണ്.
മുൻപ് കലാ ഉത്സവ് ദേശീയ മത്സരത്തിൽ വിഷ്വൽ ആർട്സ് വിഭാഗത്തെ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ചിരുന്നു. പ്ലസ് ടു പൂർത്തീകരിച്ച ശേഷം ആർക്കിടെക്ട് എഞ്ചിനീയറിംഗിലേക്ക് തിരിയാനാണ് ഈ മിടുക്കിയുടെ ആഗ്രഹം. വെങ്ങിണിശ്ശേരി ചെള്ളിക്കാട്ടിൽ സുധീന്ദ്രന്റെയും ശിവകുമാരിയുടെയും മകളാണ് സി എസ് ശ്രീതു. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ സി എസ് അഖിൽദാസ് സഹോദരനാണ്.